Hi hello, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റവ ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈവനിങ് സ്നാക്സ് ആയിട്ടും അല്ലാതെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് റവ ലഡു. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമാവും. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഞാനൊരു 3 സ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് നമുക്കാവശ്യമായ നട്ട്സ് ഇട്ട് കൊടുക്കുക. ഞാനൊരു കാഷ്യും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള നട്ട്സാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല ഒരുപാട് നട്ട്സ് ഉണ്ടെങ്കിൽ അത്ര ഇട്ട് കൊടുക്കുക. നട്ട്സ് എല്ലാം വറുത്ത് കോരിയതിന് ശേഷം അതിലേക്ക് റവ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. നട്ട്സ് വറുത്ത് കോരിയ നെയ്യിലോട്ട് തന്നെയാണ് ഞാൻ റവ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ വറുത്തെടുക്കുക. ഒരുപാട് കളർ മാറുന്നത് വരെ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും നമ്മുടെ ലഡുവിൻ്റെ കളറൊക്കെ മാറിപ്പോകും. ഞാൻ ഇനി അതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നല്ലതുപോലെ വറുത്തെടുക്കാം. ഒരുപാട് കളർ ചേഞ്ച് ആവുന്നത് വരെ വറുക്കണ്ട. റവയും നെയ്യും ഒക്കെ മൂത്ത് വരുന്ന ഒരു സ്മെല്ല് വരും. അപ്പോഴേക്കും ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയും മതിയാകും. നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. ഞാൻ 1/2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ 1 കപ്പ് റവയ്ക്ക് 1/2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് റവയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കട്ടിയായി പോവും. ഇനി നമുക്കിത് നേരെ റവയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫ്ലെയിമൊന്നും കത്തിച്ചിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മുടെ ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന നട്ട്സും കുറച്ച് ഏലക്കാ പൊടിയും ചേർത്ത് കൊടുക്കുക. ഏലക്കാ പൊടി ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഈ റവ ലഡുവിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഒരുപാട് ഏലക്ക ചേർത്ത് കൊടുത്താൽ പിന്നെ ഏലക്കയുടെ ടേസ്റ്റ് ആയിരിക്കും മുന്നിൽ നിൽക്കുക. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. 2-3 ടേബിൾ സ്പൂണോളം ചെറു ചൂടോടുള്ള പാലും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും മതിയാകും. ഇനി ഇത് ചൂടാറി പോകുന്നതിന് മുന്നേ നമുക്ക് ഓരോരോ ഉരുളകളാക്കി എടുക്കണം. ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്ര ഉരുളകളാക്കി എടുക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഈ ഷുഗറൊക്കെ കട്ടിയായിട്ട് പോവും. അപ്പോൾ ചെറു ചൂടോടെ തന്നെ നമുക്കിത് ഓരോരോ ഉരുളകളാക്കി എടുക്കണം. ലഡുവിൻ്റെ സൈസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എടുക്കാം. ഞാൻ ഈ ഒരു സൈസിലാണ് ഉരുളകളാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ആയിട്ടുള്ള റവ ലഡു തയ്യാറായിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയ അപ്പം തന്നെ കഴിക്കാൻ പാടില്ല. 1 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കഴിക്കേണ്ടത്. അപ്പോഴാണിത് ശരിക്കും സെറ്റായിട്ട് വരിക.
അങ്ങനെ നമ്മുടെ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching. Bye.